ഹായ് കൂട്ടുകാരെ, dora buji cute ഫാമിലിക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇയാൾ പിന്നെ എന്തിനാ എന്നെ ഇൻട്രൊഡക്ഷൻ പറയാൻ വിളിച്ചത്?
അതിന് പറ, ഇനി ബാക്കി ബാക്കി പറ.
വേണ്ട. ആ, അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. വേണ്ട, എല്ലാവരും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ നമ്മുടെ അനിയൻ എന്ത്, അനിയന്മാരെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന്.
കാണത്തില്ല.
അപ്പം ഇതാണ് ഒരനിയൻ, ഇടയ്ക്ക് നമ്മുടെ ഷോർട്സിലൊക്കെ ഉള്ള അനിയനായിരുന്നു നേരത്തെ.
നേരത്തെ ഷോർട്സിലൊക്കെ ഉണ്ട് നമ്മുടെ.
അപ്പോൾ അവരാണെങ്കിൽ ഇന്ന് ഇന്ന് നമ്മുടെ ചവറയിലെ കൊറ്റംകുളങ്ങര വിളക്കെടുപ്പിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അനിയനും കൂട്ടുകാരൊക്കെ വിളക്കെടുക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്.
ഇന്നലെ രാത്രിയിലാട്ടോ വന്ന്, ഭയങ്കര മഴയൊക്കെ ആയിരുന്നു. അപ്പൊ രാവിലെ പോകാൻ റെഡി ആയിട്ടിരിക്കുവോ, നമ്മളപ്പോ പിടിച്ചിരുത്തിയതാ ഒരു വീഡിയോ എടുത്തിട്ട് പോവാന്ന് പറഞ്ഞോണ്ട്. അപ്പൊ എല്ലാരും
അപ്പോൾ ബാക്കി വിശേഷങ്ങൾ ഇവർ പറയും. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ,
ബാക്കി വിശേഷമോ? ഇനി എന്ത് വിശേഷം പറയാനുള്ളത് ഇതിനകത്ത്?
നമുക്ക്
ഇനി
പറഞ്ഞോ പറഞ്ഞോ.
നമുക്കപ്പൊ കുറച്ച് ഇവര് പോകുന്നതിന്റെ കുറച്ച് ഡ്രസ്സും ഓർണമെന്റ്സ് ഒക്കെ കാണാട്ടോ. ഞാനിവിടെ വന്ന പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ അറിയുന്നതും കാണുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ജിജോയുടെ കയ്യിൽ അന്യായ ഓർണമെന്റ്സ് കളക്ഷൻസ് ഒക്കെ ഉണ്ട്. ഞാൻ ഇടയ്ക്ക് അടിച്ച് മാറ്റും. എൻ്റെ മറ്റേ ഏഴാം മാസത്തിലെ ചടങ്ങില്ലേ, അതിൻ്റെ നെക്ലേസ് ഒക്കെ ജിജോ ആയിരുന്നു എനിക്ക് ഞാൻ തന്നത്, എനിക്ക് ബാഗൊക്കെ തന്നത്.
നീ ആദ്യമായിട്ടാന്നോ അവിടെ വെച്ച് താമസിച്ച സമയത്ത്, അച്ഛമ്മന്റെ വീട്ടിൽ വെച്ച് താമ താമസിച്ച സമയത്ത്
അപ്പം നമുക്ക് കുറച്ച് കളക്ഷൻസ് കാണാം കേട്ടാ. ഇതാണ് പറഞ്ഞു, മൈക്ക് കൂടെ വെച്ചോ, അതാകുമ്പോൾ കൈ കൊണ്ട് കാണിക്കുമല്ലോ, എടുത്ത് കാണിക്കുമല്ലോ.
ഇത് ബ്ലൗസാണ്, സാരിയുടെ ഹാൻഡ് വർക്ക് ചെയ്തതാണ്.
വർക്കൊക്കെ കാണിച്ചോ തന്നെ ചെയ്ത് ഇച്ചിരി അടുത്ത് കാണിച്ചു നോക്കി, വർക്കപ്പം കാണാൻ പറ്റുമായിരിക്കും.
ആ കാണാം.
ലൈറ്റ് ഇട്ടുള്ളതുകൊണ്ട് ചിലപ്പോൾ കാണാൻ പാടായിരിക്കും.
അല്ല, ലൈറ്റ് വെട്ടും കിട്ടത്തില്ല.
അവിടെ ഉണ്ട് കേട്ടോ. ആ അടുത്തോട്ട് ഇല്ല, ജസ്റ്റ് ഭയങ്കര വെട്ടത്തിൽ.
ജസ്റ്റ് നല്ല വെട്ടമായതുകൊണ്ട് കാണാൻ പറ്റത്തില്ല,
ആ അങ്ങനെ വെച്ചപ്പോൾ കാണുന്നു
ആ, ഇങ്ങനെ
ഇങ്ങനെ വെച്ചാൽ കാണാം.
വരുന്നില്ല.
ഇത് സ്വന്തമായിട്ട് വർക്ക് ചെയ്തതാണ് സംഭവം.
ഒരുങ്ങി കാണിച്ചിരുന്നു.
മൂക്ക് തുടയ്ക്കും.
അല്ല, കഥയില്ലാത്ത ജനല്.
ഏ
കുഴപ്പമില്ല, ഇച്ചിരി ഓപ്പണായിട്ട് കിടക്കട്ടെ. ഇതിനി അതിൻ്റെ
അതിൻ്റെ സാരി,
ആടാ കാണിക്കടാ.
അതിൻ്റെ അതിൻ്റെ സാരി ഇതാണ്.
അതിൻ്റെ സാരി കേട്ടോ. നല്ല കളർ, ഇത് പീച്ച് കളറാണോ ഇത്?
ആ, ഇത് പീച്ച് കളറ്.
ഇതാണ് സാരി വരുന്നത്. ഇനി അതിൻ്റെ
മുണ്ടാണ് മുണ്ടാണ്.
ഒരുപാട് നൂർത്തുണ്ടോ പിന്നെ മടക്കണ.
നടക്കാൻ പാടാ, മതി.
ഇതാണ് മുന്താണി പോർഷൻ.
അതെ
ഇനി ഓർണമെന്റ്സ് ഒക്കെ കാണിക്കും.
ഓർണമെന്റ്സ് കാണിക്കണമെന്ന് പറഞ്ഞാൽ എവിടെ തൊട്ട് തുടങ്ങി എവിടെ തൊട്ട് അവസാനിപ്പിക്കുമെന്ന് അറിയത്തില്ല.
അതെ, അതാണ് നമുക്ക് കാണേണ്ടത്. ആദ്യം ഇന്നലെ ഗബ്രൂട്ടനെ ജിജോ വന്നപ്പോളെ, ജിജോനെ കണ്ടപ്പോ തൊട്ട് ഗബ്രൂസ് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ഇത് രണ്ട് ഇതാണല്ലേ? ഒരു സൈഡ് ഇതാ.
കരച്ചിലെന്ന് വെച്ചാൽ അന്യായ കരച്ചിലായിരുന്നു. രാവിലെ ആയപ്പം കുഴപ്പമില്ല, കയ്യിലൊക്കെ പോയി ഇല്ലേ ഗബ്രൂട്ടാ?
ഇതൊരു ക്രോപ്പ് ടോപ്പ് പാവാട സെറ്റാണ്.
ഇതെന്നിടാനുള്ളതാ
ഇത് ഇന്നത്തെ ആദ്യത്തെ ദിവസത്തെ.
അടുത്ത അടുത്ത ദിവസം.
ആദ്യത്തെ ദിവസത്തെ
ഇതും കയ്യിൽ ഞാൻ തന്നെ സ്വയം വർക്ക് ചെയ്ത സാധനമാണ്.
കഴുത്തേലും അല്ലേ?
ആ
ഇത് ഓരോ ബീഡ്സ് വേണോ?
നമുക്ക് ആ നമുക്കറിയാവുന്ന രീതിയിൽ ചെയ്തു. കുഴപ്പങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഇതിന്റെ ഫോട്ടോ ഞങ്ങൾ ഇടാം
ആദ്യമായിട്ടാണ് വർക്ക് ചെയ്യുന്നത്.
ആവശ്യമുള്ളവർ ബന്ധപ്പെടുക, ആവശ്യമുള്ളവർ ബന്ധപ്പെടുക.
കേട്ടോ. ഇതിന്റെ ഫോട്ടോ കിട്ടുമ്പോൾ ഞങ്ങൾ ഇട്ടേക്കാം. ആ പറ, ഇതും കൂടെ പറഞ്ഞു കൊടുക്ക്.
ആ പറമോനെ, അതും കൂടെ പറയട്ടെ അവന്.
ആ ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ലാസ്റ്റ് ഒരു ഒലക്കൊക്കെ അടിക്കരുത്. നമ്മുടെ ആവശ്യത്തിനാണ് നമ്മൾ ചെയ്തത്.
അല്ല, ജോ ജോയല്ലേ ഇത്, ജോയല്ലേ ചെയ്തത്?
അപ്പം എന്തെങ്കിലും മിസ്റ്റേക്കുകളൊക്കെ വരും. ഇത് ഷാളാണ് അതിൻ്റെ വരുന്നത്. അതൊരു ഷിഫോൺ ടൈപ്പാണ് സംഭവം. കുറച്ച് സ്റ്റോൺസ് ഒക്കെ വെച്ച ടൈപ്പ്.
ബാക്കി ഞാൻ പറയാം കൊച്ചച്ച, ബാക്കി ഞാൻ പറയാം കൊച്ചച്ച. മൈക്ക് കണ്ടിട്ട് വരുന്നയാ കൊച്ചച്ച, മൈക്ക് കണ്ടിട്ട് വരുന്നയാ.
അപ്പം ഞാൻ വിരട്ടി നിർത്തൂടെ.
അവനും കൂടെ പറയാൻ കൊടു.
അതെ,
അപ്പം ഇതതിൻ്റെ പാവാടയാണ് വരുന്നത്.
ആ ലാസ്റ്റ് കാണാം.
നല്ല രസമുണ്ട് കണ്ട ആ ഷോളിൻ്റെ
അതിൻ്റെ അടിഭാഗത്ത് ഷോളിൻ്റെ ഇതാണ് അടിയിൽ വന്നിരിക്കുന്നത്. അത് നമ്മൾ സെപ്പറേറ്റ് ചെയ്തതാണ്. ഇത്
ഇതൊരു ഗോ ഇതാട്ടോ, എന്നാ ഓഫ് വൈറ്റ് കളറിൽ ചെറിയൊരു ഫ്ലവർ ഡിസൈൻ വരുന്നുണ്ട്.
കാണാൻ പറ്റുന്നുണ്ടോ?
അത് നമുക്ക് ക്യാ ആ ഇപ്പൊ കാണാൻ പറ്റുന്നു.
ഇപ്പം കാണാൻ പറ്റുന്നുണ്ടല്ലോ. ഇതാണ് സംഭവം.
ഇനി അടുത്ത ഓർണമെന്റ്സിലോട്ട് പോകും.
ഇനി അടുത്ത ഓർണമെൻറ്റ്സിലോട്ടാണ് പോകാൻ പോകുന്നത്.
മോളെ ഭയങ്കര ബലം കാണിക്കും.
അത് കാണിക്കുന്നുണ്ട്.
പിന്നെ ഇതൊരു
രണ്ടാമത്തെ പ്രധാനം
പട്ടുപാവാട ഉടുപ്പമാണ്. പഴയ മോഡലാണ് ചെയ്തിരിക്കുന്നത്.
ആ
തയ്ച്ചതാണ് ഇദ്ദേഹമാണ് ഇതെല്ലാം തയ്ച്ചത് കേട്ടോ. അത് പറയാൻ മറന്നുപോയി.
സ്ഥലം എവിടെയാ?
കല്ലമ്പലം തയ്യൽക്കാരനാണ്.
സ്ഥലം കല്ലമ്പലം.
ആവശ്യമുള്ളവർ അതിന് വേണം ബന്ധപ്പെട്ടോ,
ഞങ്ങള് കോണ്ടാക്ട്
ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കും.
അളവ് തന്നാ ഓൺലൈനായിട്ട് തയ്ച്ചു കൊടുക്കുവോ?
അതിൻ്റെ പാവാട.
അതെല്ലാം ചെയ്യും.
ആ
ഏത് മോഡൽ വേണമെങ്കിലും തയ്ക്കുമോ?
അത് നല്ലൊരു തയ്യൽക്കാരനാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ഇത് അതിൻ്റെ പാവാട വരുന്നത് ഒരു മാംഗോ ഇത് കളറാണ്, യെല്ലോ കളറാണ്. പിന്നെ അതിന് താഴെ ഒരു ചെറിയൊരു കളർ ചേഞ്ച് അത്രേ ഉള്ളൂ.
മറൂണ പോലത്തെ അല്ലേ?
ആ സംഭവം കൊള്ളാം.
കൊള്ളാം.
വീഡിയോയിൽ കാണാൻ അടിപൊളി.
നല്ല ഒരു മഞ്ഞയാണ് വരുന്നത് സംഭവം.
വീഡിയോക്കാളും വേറൊരു മഞ്ഞ കളറാ ഒന്നില്ലേ?
ആ പിന്നെ ഇത് ഓർണമെൻറ്റ്സാണ്, ലക്ഷ്മി വളയത്. ഇത് നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്.
അടുത്ത് കാണിക്കും, അടുത്തോട്ട് കാണിക്കും.
അടുത്ത് കാണിച്ചു നോക്കിയേ.
കാണാൻ പറ്റുന്നുണ്ടോ?
ആ
ആ അപ്പൊ കാണാം. ആ സൈഡിലായിട്ട് കാണിച്ചാൽ മതിയല്ല.
ആ
ആ ജസ്റ്റ് നടുക്കും നിൽക്കുകയാണ്. ആ അത് നല്ല രസമുണ്ട് കേട്ടോ.
ഇതെല്ലാം ആ
ഇപ്പം നമ്മൾ ഓർണമെന്റ്സ് കുറച്ചുകൂടെ അടുത്ത് കാണാൻ വേണ്ടിയിട്ടേ നമ്മളിത് താഴത്തോട്ടൊന്ന് സെറ്റ് ചെയ്തിട്ട്, എനിക്ക് താഴെ ഇരിക്കാൻ പറ്റാത്തതുകൊണ്ട് ഇവരെല്ലാം പരിചയപ്പെടുത്തുന്നതായിരിക്കും.
ഇത് ഓരോന്നെടുത്ത് കാണിക്കാൻ തുടങ്ങി എവിടെ തുടങ്ങും എവിടെ അവസാനിപ്പിക്കുമെന്നൊന്നും എനിക്കറിയത്തില്ല.
അതെ, അന്യായ കളക്ഷൻ ഉണ്ട്. എൻ്റെ കമ്മൽപ്രാന്ത്
ഇത് അതിൻ്റെ കമ്മൽ സെറ്റ് ഒരു ബ്ലൂ കളറാണ് വരുന്നത്.
ഹലോ,
ഇച്ചിരി അടുത്തോട്ട് കാണിച്ചേരെ.
ഞങ്ങൾ താണ്ട ഇറങ്ങി ഇറങ്ങിയതേ ഉള്ളൂ വണ്ടി.
ആ അങ്ങനെ കാണിക്ക്. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു, അല്ലെങ്കിൽ ഇന്നെങ്ങാനും തീരത്തില്ല.
അതെ, ഇവിടെ അവർ ചേട്ടനൊരു ഇതിൻ്റെ ഓർണമെന്റ്സും വീഡിയോ അതെല്ലാം ഒരു വീഡിയോ എടുക്കുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് വന്നത്.
ഇത് ഒരു ജിമി, കൂടുതലും എനിക്ക് ജിമിക്കുള്ളതാണ് ഇഷ്ടം, അതാണ് കൂടുതലുള്ളത്.
ആ
അപ്പം
എന്നെ പോലെ തന്നെ.
അല്ല, താണ്ട വീഡിയോ അവൻ പറയുന്നുണ്ട്, ഇതിൽ പറയുന്നു.
അപ്പം അതിൻ്റെ കളക്ഷൻസാണ്.
ഓ അത് വലിയ നോക്കി അന്യ അത് നല്ല രസമുണ്ടല്ലേ?
കേട്ടോ.
ഇത് ധാവണി സെറ്റിൻ്റെ ഇതാ സെറ്റാണ് വരുന്നത്.
ഇന്നിടുന്ന അതാണോ?
യാ അപ്പം
അപ്പം അവർ അവർക്ക് വീഡിയോ പിടിക്കാനേ.
ഇതും ഒരു ജിമിക്കി ഐറ്റമാണ്.
ദാ വരും, ദാ വരുന്നു. അവിടെ വീഡിയോ
കളക്ഷൻ ഓക്കെ.
നമ്മളെ കണ്ടില്ലെന്ന് എല്ലാവരും റൂമിലെത്തി.
റൂമുണ്ടോ?
ഒന്നല്ലേ?
ഉം.
ഇതൊരു നെക്ലസ് ടൈപ്പാണ് വരുന്നത്. സിമ്പിൾ സാധനമാണ്. ഇതൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിയത് കേട്ടോ. പക്ഷെ അടിപൊളി ക്വാളിറ്റിയാണ് സംഭവം.
ഒരുപാട് റേറ്റ് ഉണ്ടോ?
റേറ്റ് ഒന്നുമില്ല, ഒരു എബോ ഒരു നൂറ്റി അഞ്ചോ നൂറ്റി പത്ത് രൂപ അത്രയൊക്കെ ഉള്ളൂ.
എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു.
ഇതൊരു ജോക്കറാണ്, ബ്ലാക്ക് കളർ. സംഭവം ഇഷ്ടപ്പെട്ട് മേടിച്ചത്.
ഇത് ഞാൻ കണ്ടിട്ടില്ലല്ലോ, പുതിയതാണോ?
ആ, പുതിയതാ, വേറെ ഉണ്ടടി, രണ്ട് കളറുണ്ട്.
ഇതൊക്കെ പുതിയതാണ്. പിന്നെ കൂടുതലും എനിക്ക് ഇതിനോടാണ് കമ്പം. അപ്പോൾ ഇതാണ് കൂടുതലും ഉള്ളത്.
ഓ, കുപ്പി വളകിലുകിലുകിലുങ്ങണ.
അത് പല കളർ പല സെറ്റാണ്.
ഹലോ.
വരുവാന്നോ?
ഇതെല്ലാം കുപ്പിവളകളാണ്.
ഇല്ല, ഞങ്ങൾ കഴിച്ചില്ല. ഞങ്ങൾ പല്ല് ജോ പല്ല് പോലും തേക്കുന്നില്ല.
ഇതെല്ലാം പൊട്ടിക്കാത്ത സംഭവമാണ്.
അങ്ങനെ അവിടെ വന്നിട്ടാ തേക്കുന്നത്.
ഇതെല്ലാം കുപ്പിവള കളേഴ്സാണ്, കളക്ഷൻസാണ്.
ഞാൻ ആന്റിയെ കൊടുക്കാം, ആന്റിക്ക് എന്ത് പറയണമെന്ന്.
ഇതും
ഹലോ.
ഞാൻ ഏഴാം മാസത്തിൽ മേടിച്ചിട്ട് എല്ലാം കഴിഞ്ഞിട്ട് എത്തി.
അയ്യോ, കഴിഞ്ഞ വന്നാ നീ.
പക്ഷെ എനിക്ക് ഭയങ്കര വലുതുമായിരുന്നു. ഞാനപ്പോൾ അത് ജിജോയ്ക്ക് കൊടുക്കുകയും ചെയ്തു. അതുണ്ട് ഈ കൂടെ
അതാ ഇതല്ല.
എടാ, നീ എവിടാടാ നീ?
ആണോ?
ഏ ഇതെല്ലാം അങ്ങനത്തതാണ്, കുപ്പിവളകളാണ്. ഇതെല്ലാം നമ്മുടെ അശ്വതി കൊച്ചിൻ്റെതാണ്. അതെല്ലാം അളവ് സൈസ് അല്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങ് എടുത്തു.
ഉം, എനിക്ക് സൈസ് കൂടിയോ?
പിന്നെ ഇതെല്ലാം കുപ്പിവളകളാണ്.
വാവ്, നല്ല രസമുണ്ട് കാണാൻ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നു. ആ മഞ്ഞ അതെയോ?
ഇത് മഞ്ഞ കുപ്പിവളയാണ്.
ആ,
പിന്നെ ഇതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അത് ഇനി എടുക്കാൻ ഇച്ചിരി പാടാണ്.
അതവിടെ ഇരിക്കട്ടെ, ഒളിച്ചിരിക്കും.
ഒളിച്ചിരിക്കുന്ന
ഒളിച്ചിരുന്നേ, ഒന്നിച്ചൊളിച്ചിരുന്നേ.
ഇത് ഫേവറേറ്റ് കേട്ടോ. വൈറ്റ്, വൈറ്റും ബ്ലാക്കും ഫേവറേറ്റാണ്. ഇതാണ് ഒളിച്ചിരിക്കുന്ന ആൾ, ഒരു ജിമിക്കി ടൈപ്പ് കമ്മൽ.
കൊള്ളാലേ.
അതാ അതിൽ കൂടെ അത് പകുതി വരെ ഉള്ളായിരുന്നു.
അതിന്റെ പ- അതെന്താ ഒളിപ്പിച്ച് വെച്ചിരിക്കുന്നേ?
അതതിൻ്റെ ഇടയ്ക്ക് വെച്ചേക്കുന്നത്.
താഴോട്ടുള്ള.
അത് വേറെ സെറ്റിനകത്ത് ഇരിക്കത്തില്ല, കയറത്തില്ല, പാടാ. അപ്പം അത് ഇത്രയും,
ഞാൻ ഉള്ളപ്പോ ഞാൻ പറയാം, അന്നേരം പറ്റുമെങ്കിൽ ഇത്രയും നാളായില്ലേ? കഴിഞ്ഞ വർഷം ഇതുപോലെ വന്നു പോയതല്ലേ?
അപ്പോൾ അത് ഇത്രയും അങ്ങനെ അത്രയും കളക്ഷൻസ്.
ആ,
പിന്നെ ഇതും ഒരു
എവിടാ ഞങ്ങളൊക്കെ ഉറക്കം അവന്റെ വീഡിയോ എടുക്കുന്ന അവിടെ ഇരിക്കുന്ന
ഇതെങ്ങനെയൊക്കെയോ കുരുങ്ങി കിടക്കുവാണ് സംഭവം. എനിക്കറിയില്ല, കുരുങ്ങി കിടക്കും. ഇനി അവിടെ ചെന്നിട്ടേ അത് നോക്കാൻ പറ്റുള്ളൂ.
ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുവാ.
പക്ഷേ ഒരു അതും ഒരു ഗ്രീൻ കളറാണ്, ജോക്കർ ടൈപ്പ് വരുന്നത്.
ഏ,
അതിന്റെ ബ്ലാക്കും ഉണ്ടല്ലായിരുന്നില്ലേ?
ആ, അമ്പലത്തിലോട്ട് വരാൻ
ബ്ലാക്കും ഉണ്ട്, അതിൻ്റെ
റെഡും ഉണ്ട്.
വരണമെന്നുണ്ട്.
അതിൻ്റെ റെഡും ഉണ്ട്.
ആ, നാളെയും പോകുന്നു.
പിന്നെ
അവിടെ
റൂമൊന്ന്
ഇത്
ഓർണമെന്റ്സ് ഒക്കെ ഉപയോഗിച്ചത് ഇടാൻ, ഡ്രസ്സാണോ ഉപയോഗിച്ചത് യൂസ്
മക്കളെ, റൂം കുറവുണ്ട്, റൂം
യാ അതെ അതെ,
ചെയ്യാൻ പാടില്ലാത്തേ?
റൂം കിട്ടിയാ?
ഇതൊക്കെ കുഞ്ഞ് കമ്മൽസാണ്, നമുക്ക് ചുമ്മാതെ ഇടാൻ പറ്റിയ വെയിറ്റ് ഇല്ലാത്ത ലൈറ്റ് വെയിറ്റ് ആണ്.
അവളെ ഒന്ന് നടത്തിയിടാവോ?
പിന്നെ ഈ കമ്മലെല്ലാം കണ്ടിട്ട് എല്ലാവരും കമൻറ്റ് ഇടരുത്, ഇത് ഭയങ്കര വലിയ വെയിറ്റ് ആയിരിക്കുമല്ലോ. എല്ലാം ചെറിയ വെയിറ്റേ ഉള്ളൂ സംഭവം, ലൈറ്റ് വെയിറ്റ് ആണ്.
കാര്യങ്ങളെല്ലാം ഐശ്വര്യമായിട്ട് നടക്കട്ടെ.
പക്ഷെ കാണുമ്പോൾ നമുക്ക് ഒരുപാട് വലുതായിട്ട് തോന്നും.
എല്ലാവരെയും ചോദിച്ചതായിട്ട് എനിക്ക് പരിചയമില്ല ഒരു മക്കളെ എനിക്ക് പരിചയമില്ല, എന്നാലും എല്ലാവരെയും.
ഇതൊക്കെ ഇതുമെല്ലാം ഒരു മാലയാണ് സംഭവം. ഇത് കാതാ ഞാൻ പറഞ്ഞ കാണിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് അശ്വതിക്കൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് ഒരു സമയത്ത് അശ്വതിക്ക് ഗിഫ്റ്റ് കൊടുത്തതാണ്.
ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്ന.
ഈ ലോക്കേറ്റ് കണ്ട് ഞാൻ അടിച്ചു മാറ്റി അശ്വതി നിന്ന്.
ഹലോ,
ഇത് ഒരു ലൈറ്റ് വെയിറ്റ് ആണ്. ഇതെല്ലാം ആക്ച്വലി എൻ്റെ ഇരിക്കുന്ന എല്ലാ സാധനങ്ങളും ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. എല്ലാം
ഏത് എന്നാ ഫ്ലിപ്കാർട്ടോ
ഓ നമ്മുടെ സ്വന്തം മീഷോ.
മീഷോയിന്ന്
മീഷോയിൽ നല്ല അടിപൊളി കളക്ഷൻസാണ്. പക്ഷേ ചില സമയത്ത് ഇച്ചിരി അലിക്കുലത്തായി പോകുന്നേ ഉള്ളൂ.
വരുന്നത്?
പക്ഷേ ബാക്കിയെല്ലാം ഓക്കെ ആയിരിക്കും. പിന്നെ ഇതൊരു ബ്ലൂ കളറാണ് കേട്ടോ വരുന്നത്.
അതിൻ്റെ മുമ്പ് കളർ ചേഞ്ച് കാണിച്ചായിരുന്നു ഒന്നില്ലേ?
കളർ ചേഞ്ച് കാണിച്ചു. പിന്നെ അതിൻ്റെ തന്നെ വേറെ ഒന്നും ഉണ്ട്, ഒരു ഇത് സംഭവം മുത്തക്കൊള്ള.
കൊള്ളാം. ജിജോ ഇവിടെ ഉണ്ടായിരുന്ന നമ്മുടെ മേക്കപ്പ് വീഡിയോയ്ക്കൊക്കെ ഓർണമെന്റ്സ് എടുക്കായിരുന്നു.
ഇത് പിന്നെ വള.
ഇല്ല മക്കളെ, ഞാൻ പനി പനിയായിട്ട്
ഓക്കെ, പിന്നെ വേറൊരു കളക്ഷൻസും കൂടി ഉണ്ട്. അത് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിരിക്കാം ഒരു പക്ഷേ, ഒരു പക്ഷേ എന്നല്ല, എല്ലാവരുടെയും ഫേവറേറ്റ് ആണ് സംഭവം. സംഭവം വേറെ ഒന്നുമല്ല, അത്
പാലക്കാമലയോ?
യാ പാലക്ക കുരിയും കിടക്കുവാണ് ആക്ച്വലി.
അന്ന് ഞാൻ ഇട്ടായിരുന്നില്ലേ?
ആ ഇത് പാലക്ക ബ്ലൂ ആണ്. അതിൻ്റെ ഇവിടെ ജിമിക്കി ടൈപ്പ് ഉണ്ട്, സെറ്റാണത് വരുന്നത്.
കമ്മലുണ്ടോ?
പിന്നെ അത് പാലക്കാട് തന്നെ റെഡ് ഉണ്ട്. ഇതെല്ലാം കുരിയും കിടക്കുവാണ്.
അന്നെടുത്ത് വെച്ചാന്ന് തോന്നുന്നില്ലേ?
എല്ലാം എടുത്ത് അന്ന് അന്ന് വെപ്രാളത്തിൽ എടുത്ത് നമ്മൾ മേടിച്ചതല്ലേ.
ഉം.
അതിൻ്റെ റെഡാണുള്ളത്, റെഡും ഉണ്ട്, അതിൻ്റെ
അ- അതിൻ്റെ ജിമുക്ക.
ജിമിക്കിയും ഉണ്ട് റെഡ്. പിന്നെ ഇതൊരു മുല്ലമുട്ടെന്ന് പറയും അല്ലേ, മുല്ലമുട്ടല്ലേ ആക്ച്വലി, ഒരു നെക്ലസ് ആണ് വരുന്നത്.
ഉം, ഇതായിരുന്നു ഞാനന്ന് ഇട്ടത്.
ആ ഇത്രയൊക്കെ തന്നെയാണ്.
മറ്റേതോ?
പിന്നെ ഇത് ചെരുപ്പ്, ഇതും മീഷോയിൽ നിന്ന് മേടിച്ചതാണ്,
ശരി,
ഹീലൊട്ടും ഇല്ല കേട്ടോ.
ചെറിയ ഹീലേ ഉള്ളൂ.
കഴിഞ്ഞല്ലോ.
പിന്നെ ഇതും ബാംഗിൾസ് ആണ്.
അത് മൊത്തം ബാംഗിൾസ് തന്നെയാ.
ഇതൊരു സ്റ്റോൺസ് വെച്ചതാണ്. ഇത് നമ്മൾ ഇടയ്ക്കൊക്കെ കലർത്തി ഇടാനായിട്ട്, കുപ്പികളുടെ ഇടയ്ക്ക് ഇടാനായിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ അതൊരു കളക്ഷൻസ് ഉണ്ട്.
ഒരുപാടുണ്ട് അതിൻ്റെ തന്നെ കളർ ചേഞ്ച്.
ആ ഇത് എട്ടെണ്ണം ഉണ്ട് ആക്ച്വലി. ബ്ലൂ കളർ എട്ടുണ്ട്, മെറൂൺ എട്ടുണ്ട്, അത് ഇത്രയുണ്ട്. ഇതാണ് ഓർണമെൻറ്റ്സിൻ്റെ കളക്ഷൻസ്. ഇതാണ്ട, ഇതെല്ലാം ഗോൾഡ് സെപ്പറേറ്റ് മേടിച്ചത് കേട്ടോ, നമുക്ക് ഈ കുപ്പികളുടെ ഇടയ്ക്ക് ഇടാൻ വേണ്ടി, കലർത്തി ഇടാൻ. ഇതാണ് ഓർണമെൻറ്റ്സ് ഇത്രയും സംഭവം ഇത്രയാണുള്ളത്.
കൊള്ളാം. ഇനി മെയിൻ സാധനം വേറെ വെറൈറ്റി
പിന്നെ എന്ത്
മോതിരങ്ങൾ.
മോതിരങ്ങള്. കമ്മല് പോലെ തന്നെ ഉണ്ട് മോതിരങ്ങള്.
മോതിരങ്ങളെല്ലാം വെറൈറ്റി, ഇതെല്ലാം മോതിരങ്ങളാണ്. പിന്നെ ഇതിനകത്ത് കുറച്ച് കുറച്ച് ചെറിയ ചെറിയ കമ്മൽസ് ഉണ്ട്. ആക്ച്വലി ഇതൊക്കെ ഫ്രണ്ട്സിൻ്റെ ആണ് കേട്ടോ, ഇതെല്ലാം ഫ്രണ്ട്സിൻ്റെ ഈ ചെറിയ ചെറിയ കമ്മൽസ്.
എന്താ മോനെ?
പിന്നെ മോതിരങ്ങൾ കുറച്ച് ഒരു പത്ത് പന്ത്രണ്ടെണ്ണേ ഉള്ളൂ, അത്രയേ ഉള്ളൂ, കുറവാണ്.
ഛ,
പക്ഷെ നല്ലുണ്ട്, എല്ലാം കാണാൻ വെറൈറ്റിയാ.
കല്ലിന്റെ മോതിരം എന്തിയടാ?
പറന്നുപോയി.
കല്ലിന്റെ മോതിരം ഉണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. വലിയ മോതിരം, കറുപ്പ് കല്ലൊക്കെ ഉണ്ടാ?
ആ, അതാ അതാ അതാണ് കിടക്കുന്നത്.
ഒരു കൈപ്പിടി നിറയെ മോതിരങ്ങൾ.
ആ അതാണ്ട് ഇത്രയേ ഉള്ളൂ മോതിരങ്ങൾ കളക്ഷൻസ് വരുന്നത്.
ബാക്കി അതിനകത്ത് കുറെ അല്ലാതെ ചില
ഇത് സാധാരണ നമ്മൾ യൂസ് ചെയ്യുന്ന ടൈപ്പ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ഇത് ഇതേ ഉള്ളൂ.
ഞങ്ങളുടെ കൈ കുരു കുരുക്കുന്ന.
മയിലിൻ്റെ ഒരു ഡിസൈനാണ് വരുന്നത്. അത്
കാണിച്ചേ.
അച്ചു,
ഉം, കൊള്ളാം.
അച്ചു, ഞങ്ങളുടെ കൈ കുരു
ഇതുപോലത്തെ വേറെ.
അമ്മ അമ്മ അവിടെ പൈപ്പ് പൊട്ടുന്ന പൈപ്പ്
കുരുക്കുന്ന.
ഇതും ഒരു മയിലിൻ്റെ ഡിസൈനാണ്.
പൊട്ടാതിരിക്കാൻ വേണ്ടിയിട്ട് മണ്ണ് വെട്ടി വെച്ചായിരുന്നല്ലോ.
ആ,
അമ്മാമ്മ, അമ്മാമ്മ,
അമ്മയും മോനും കൂടെ അത് വെട്ടി മുറിച്ചിട്ടായിരുന്നു, മഴവെള്ളമൊക്കെ കയറി കൊള്ളുമെന്നും പറഞ്ഞു.
ഇപ്പോഴോ?
രണ്ട് ദിവസമായി
ആ.
ഇതൊക്കെ മോതിരത്തിൻ്റെ കളക്ഷൻ.
പൈപ്പ് പൊട്ടിയിട്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ
ഇവിടെ ഇനിയിപ്പോൾ പൈപ്പ് ശരിയാക്കാനുള്ള പൈപ്പ്
ഇത് കാണിച്ചേ.
കൊറ്റംകുളങ്ങര ചമയവിളക്കിൻ്റെ.
അവർ പൈപ്പ്
എത്രാമത്തെ അതിൻ്റെ ഡീറ്റെയിൽസ് പറ.
ആ പിന്നെ ഇതെൻ്റെ മൂന്നാമത്തെ ചമയവിളക്കാണ് കേട്ടോ. കഴിഞ്ഞ വർഷം രണ്ടാമത്തെ കഴിഞ്ഞു, ഈ പ്രാവശ്യത്തെ മൂന്നാമത്തതാണ്. ലാസ്റ്റത്തെ ചമയവിളക്ക്. ഇനി ഉണ്ടോ ഇല്ലയോന്നൊന്നും അറിയത്തില്ല. ഇത് ഇല്ലാന്നുണ്ടെങ്കിൽ ഇതെല്ലാം ഇനി അശ്വതിക്കായിരിക്കും. ഉണ്ടെങ്കിൽ
നമുക്ക് വീഡിയോയ്ക്ക് വേണ്ടിയിട്ടുള്ളതായി.
ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്നും കിട്ടുമെന്ന് വരാം.
എനിക്കാകെ വ- വളയും മോതിരമൊന്നും പാകത്തില്ല. എനിക്ക് കമ്മലും മാലയും മാത്രം മതി.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ്, ഇത്രയേ ഉള്ളൂ. ഇത് ഇതൊക്കെ ഇളക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഇനി ഇളക്കി കഴിഞ്ഞാൽ ഇത് ഞങ്ങൾക്ക് ഒന്നാമതെ പോകാൻ സമയമായിട്ടിരിക്കുകയാണ്.
അയ്യോ, അതൊന്നും വേണ്ട, ഇളക്കണ്ട. അതെ, പോകാൻ ഇറങ്ങാൻ തുടങ്ങി ഞങ്ങളപ്പോൾ പിടിച്ചെടുത്ത് എല്ലാവരും അന്വേഷിക്കും.
അപ്പം
ജിജോനെ എല്ലാവരും തിരക്കാറുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങൾ തമ്മിൽ പിണക്കവും വഴക്കോ അടിയൊന്നുമില്ല.
ആ പിന്നെ ഒരു ഞാൻ ഇടുക്കിയിലാണ് വർക്ക് ചെയ്യുന്നത്, അതുകൊണ്ടാണ് എനിക്ക് ഇങ്ങോട്ട് വരാൻ പറ്റാത്തത്. ഇതൊരു ചെറിയൊരു ചുമ്മാ ഒരു രസത്തിന് വേണ്ടി മേടിച്ചതാണ്.
ആ
ഇത് ഒരു തൊണ്ണൂറ് രൂപ എങ്ങാണ്ടേ ഉള്ളൂ.
കാണിച്ചേ. ആ
മീഷോയിൽ നിന്ന് ചുമ്മാ കിട്ടിയപ്പോൾ മേടിച്ച കേട്ടോ. എല്ലാം മീഷോ കളക്ഷൻസാണ്.
അതെ, ഞങ്ങൾ പക്ഷെ ഞങ്ങൾ ഫ്ലിപ്കാർട്ടാട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്നല്ലേ ഞങ്ങൾ മേടിക്കാറ്.
അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഉള്ളത്.
പിന്നെ ഇതൊന്നും കൂടാതെ വേറെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു.
അതേതാ
എന്താ കൊണ്ടുവന്നേ പറ.
എന്ത് പിന്നെ പിന്നെ ചാമ്പയ്ക്ക ഉപ്പിലിട്ടതും പിന്നെന്താ കാന്താരി മുളക് ഉപ്പിലിട്ടതും.
പ- ചാമ്പ കാന്താരി ഉപ്പിലിട്ടത്. പിന്നെ കുറച്ച് എന്തുവായിരുന്നു, പേരയ്ക്ക കൊണ്ടുവന്നു.
ബിസ്ക്കറ്റ്സ് കൊണ്ടുവന്നു.
ഇത് പിടിച്ചോ, അമ്മയുടെ കൊലുസിൻ്റെ മുത്തുണ്ട്.
ജിജോ നിൽക്കുന്നിടത്ത് നമ്മുടെ ഇടുക്കിയിൽ എവിടെയാ?
ഞാൻ ഇടുക്കി ചെറുതോണി.
ആ അവിടെ. അപ്പൊ കുറെ അവിടെ ഇവര് വീട് വാടകയ്ക്ക് എടുത്ത് നിൽക്കുവാണ് ജോലി സ്ഥലത്ത് പോകാൻ വേണ്ടി.
അപ്പോൾ എനിക്ക് കുറേ കൃഷിയുണ്ട് കേട്ടോ.
അപ്പ ഉം ഇടയ്ക്ക് വീഡിയോ കോളൊക്കെ വിളിക്കുമ്പം ചാമ്പയ്ക്കയും അതുപോലെ കാന്താരിയൊക്കെ കാണിച്ചു തരാറുണ്ട്.
അപ്പോൾ അതിൻ്റെതാണ് ഈ കാന്താരി മുളക്.
അപ്പം അങ്ങനെ ഉപ്പിലൊക്കെ ഇട്ട് വെച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട് നന്നായിട്ട് കുക്ക് ചെയ്യും, നല്ല ടേസ്റ്റാ, അടിപൊളി ടേസ്റ്റാ കുക്ക് ചെയ്യുന്നത്.
പിന്നെ
ഞാൻ പ്രഗ്നൻസി ആ
നമ്മളാണെന്നുണ്ടെങ്കിൽ പിന്നെ വീട്ടിൽ ഒറ്റയ്ക്കായതുകൊണ്ട് നമ്മൾ സ്വന്തം സെൽഫ് കുക്കാണ്, അങ്ങനെ പഠിച്ചതാണ് ഇതെല്ലാം.
അപ്പം അങ്ങനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
പിന്നെ കണ്ണിമാങ്ങ ഉപ്പിലിട്ടതൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊന്നും എടുക്കാനുള്ള ലഗേജ് കൂടുതലാണ്, നമുക്ക് ഡ്രസ്സുണ്ട് ഒരുപാട്.
ഞാൻ വരുന്നുണ്ടോ ചോദിച്ചപ്പോൾ സമയം കിട്ടുവാണെങ്കിൽ വരുന്നുണ്ടേന്ന് പറഞ്ഞായിരുന്നു. പക്ഷെ അമ്മ ഇന്നലെ പറഞ്ഞപ്പോഴാണ് വരുന്നുണ്ടെന്ന് ഞാനും അറിഞ്ഞത്. എനിക്ക് കുറച്ച് ലിസ്റ്റും കൂടെ പറയായിരുന്നു.
ആ പിന്നെ നമ്മുടെ മേക്കപ്പിൻ്റെ ഒന്നും നമ്മൾ കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ട്. നമ്മളത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒരാൾ വരുന്നുണ്ട് നമുക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ്.
അതാ ആ അതും കൂടെ പറഞ്ഞു. ഇനിയിപ്പോ ചോദിക്കും ഇച്ചായ മേക്കപ്പ് ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് എന്തുകൊണ്ട് മറ്റുള്ളവരെ വിളിച്ചു, എന്തുകൊണ്ട് ഇവർ നേരത്തെ.
എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മൾ മാത്രമല്ല, എല്ലാവരും കൂടി എടുക്കുന്നതാണ്. ഒരു നമ്മളൊരു പത്ത് ഏഹ് ഇരുപത് പേരോളം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്രയും ആൾക്കാർക്കും കൂടി കംഫർട്ടായിട്ടൊരാളെ എടുത്തതാണ്.
പിന്നെ ഇച്ചായനിപ്പം ഞങ്ങൾക്ക് വയ്യാ സമയത്ത് പുറത്ത് പോകാനും പറ്റില്ല, അപ്പം നേരത്തെ എടുത്തു പോയതാ അവര്.
ഇത് ഞങ്ങൾ കഴിഞ്ഞ വർഷവും മുമ്പത്തെ വർഷവും എല്ലാം പുള്ളിക്കാരനെയാണ് നമ്മൾ വിളിച്ചത്. അപ്പം നമ്മുടെ ലാസ്റ്റത്തതും പുള്ളി തന്നെ ചെയ്തോട്ടെ എന്ന് കരുതി പുള്ളിക്ക് കൊടുത്തു.
പോകുന്നില്ലേ പോകുന്നില്ലേ ഇവരൊക്കെ?
എന്നിട്ട് നമ്മൾ ഇതാകുവാണ്.
ഇതല്ലേ ഉദ്ദേശിച്ചത് മാമ?
അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇവർക്ക് വല്ലതും ഇനി പറയാനുണ്ടെങ്കിൽ ആവാം. നമ്മുടെ ഇത്രയേ ഉള്ളൂ കേട്ടോ.
മുഖത്ത് നോക്കി.
അപ്പം ഇതൊക്കെയായിരുന്നു ജിജോയുടെ ഓർണമെന്റ്സും ഡ്രസ്സും കാര്യങ്ങളൊക്കെ വിളക്കെടുപ്പിനുള്ളത്.
ഇതിലെന്തൊക്കെ കമൻറ്റുകൾ വരുമോ എന്തോ.
അപ്പോൾ പറഞ്ഞോളൂ, എല്ലാം അടുക്കി പറക്കുന്ന തിരക്കാണ്, അവർക്ക് പോകാൻ സമയമായി, അതുകൊണ്ടാണേ.
അപ്പം വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ആരും മറക്കരുത്.
ബൈ.
Bye guys.